തന്നെ താങ്ങി നിർത്തുന്ന ആന്ധ്രാപ്രദേശിനും ബീഹാറിനും മാത്രമാണ് മോദി ഈ ബഡ്ജറ്റിൽ ഗുണം കൊടുത്തത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി കോടികൾ നൽകി മോദി സർക്കാർ. നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് ഏകദേശം എല്ലാവരും മനസ്സിലാക്കിയിരുന്നു. ആന്ധ്രാപ്രദേശും ബീഹാറും ആവശ്യപ്പെട്ടതോടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അവർക്ക് നൽകി. ഇത് ഇന്ത്യ ഒട്ടാകെ പ്രതിഷേധത്തിന് കാരണമാകുന്നു. ബാക്കി സംസ്ഥാനങ്ങളെല്ലാം എന്താ സൊമാലിയയാണോ? ബാക്കി സംസ്ഥാനങ്ങൾ എങ്ങനെ അവരുടെ ജനങ്ങളെ സംരക്ഷിക്കും? ഈ ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നു. മാത്രമല്ല, മോദിക്കെതിരെ പ്രക്ഷോഭത്തിന് 4 മുഖ്യമന്ത്രിമാർ ഒരുങ്ങുന്നു. MK Stalin, Siddaramaiah, Revanth Reddy, Sukhbir Singh Sukhu എന്നീ മുഖ്യമന്ത്രിമാരാണ് മോദിക്കെതിരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുന്നത്. ജൂലൈ 27-ന് മോദി വിളിച്ചു ചേർക്കുന്ന നീതി ആയോഗ് യോഗയിൽ നിന്ന് വിട്ടുനിൽക്കാൻ സ്റ്റാലിനും സിദ്ധരാമയ്യയും രേവന്ത് റെഡ്ഡിയും സുഖ്ബീർ സിംഗും ഒക്കെ തീരുമാനിച്ചു. തമിഴ്നാടിന് ഒരു രൂപ പോലും പ്രയോജനമില്ലാതെ ബഡ്ജറ്റ് പോയി. അതിൽ MK Stalin കട്ട കലിപ്പിലാണ്. കർണാടകത്തിനും വലിയ പ്രയോജനമൊന്നും ബഡ്ജറ്റിൽ ഉണ്ടായില്ല. അതിൽ സിദ്ധരാമയ്യ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു. തെലങ്കാനയ്ക്ക് വളരെ തിരിച്ചടിയാണ് ലഭിച്ചത്. അതിനെതിരെ പ്രക്ഷോഭവുമായി രേവന്ത് റെഡ്ഡി ഇറങ്ങുന്നു. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്ബീർ സിംഗും തങ്ങൾക്ക് അവഗണന ലഭിച്ചതിൽ പ്രതിഷേധിച്ച് ഇറങ്ങുന്നു. ചുരുക്കത്തിൽ മോദിക്കെതിരെ യുദ്ധകാഹളം മുഴക്കിയിരിക്കുന്നു ഈ 4 മുഖ്യമന്ത്രിമാർ. കേരളത്തിൽ നിന്നുള്ള പിണറായി വിജയന്റെ നീക്കമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിണറായി വിജയനും ഈ പക്ഷത്തേക്ക് ചായുന്നതോടുകൂടി ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒട്ടാകെ മോദിയെ തൂത്ത് എറിയാനുള്ള പ്രക്ഷോഭത്തിന് തയ്യാറാകും. ചെറ്റത്തരമാണ് മോദി കാണിച്ചത്, തെണ്ടിത്തരമാണ് മോദി കാണിച്ചത്, പറയാതിരിക്കാൻ പറ്റില്ല. തന്നെ താങ്ങി നിർത്തുന്ന, തനിക്ക് ഇടം കൈയും വലം കൈയുമായി നിൽക്കുന്ന TDPക്കും JDUവിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചു. അവരെ മറ്റൊരു കാര്യത്തിൽ മോദി ചതിക്കുകയും ചെയ്തു. പ്രത്യേക സംസ്ഥാനം എന്ന പദവി ഈ 2 സംസ്ഥാനങ്ങൾക്കും ലഭിച്ചില്ല. പക്ഷേ സാമ്പത്തിക പാക്കേജ് ഈ 2 പേർക്കുള്ള പാക്കേജായി മാറി.
ബഡ്ജറ്റ് സമ്മേളനം ഈ രണ്ടു പേർക്കുള്ള, അതായത് ചന്ദ്രബാബു നായിഡുവിനും നമ്മുടെ നിതീഷ് കുമാറിനുമുള്ള ബഡ്ജറ്റ് സമ്മേളനമായി മാറി. ഇതിലാണ് പ്രതിപക്ഷ കക്ഷികൾക്ക് പ്രതിഷേധം. ബംഗാളിൽ നിന്ന് മമതാ ബാനർജി പടപ്പുറപ്പാട് നടത്താൻ ഒരുങ്ങുകയാണ്. എന്തായാലും 4 മുഖ്യമന്ത്രിമാരുടെ നീക്കം മോദിയുടെ ഉറക്കം കെടുത്തും. ജൂലൈ 27-ന് ചേരുന്ന നീതി ആയോഗ് യോഗയിൽ ഈ 4 മുഖ്യമന്ത്രിമാരും പങ്കെടുക്കില്ല. അതിൽ ഇനി കൂടുതൽ മുഖ്യമന്ത്രിമാർ പങ്കെടുക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥ വരും. മോദിയെ വലിച്ചു താഴെയിടാൻ ഈ 4 മുഖ്യമന്ത്രിമാരുടെ നീക്കങ്ങൾ തന്നെ ധാരാളം. എന്തായാലും കേരളത്തെയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെയും ഒക്കെ തഴഞ്ഞുകൊണ്ടുള്ള മോദിയുടെ ബഡ്ജറ്റ് മോദിക്ക് നിലനിൽക്കാനുള്ള ബഡ്ജറ്റായി മാറി. ഇനിയെല്ലാം കളിക്കളത്തിൽ എന്നുള്ളതാണ് ഈ 4 മുഖ്യമന്ത്രിമാർ തീരുമാനിച്ചിരിക്കുന്നത്. മോദിയെ താഴെ ഇറക്കുന്നതുവരെ തങ്ങൾ പ്രക്ഷോഭം തുടരുമെന്ന് MK Stalin പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സിദ്ധരാമയ്യയും രേവന്ത് റെഡ്ഡിയും സുഖ്ബീർ സിംഗും ഒക്കെ MK സ്റ്റാലിന് പിന്തുണയുമായി എത്തിക്കഴിഞ്ഞു. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷം കണ്ടതുപോലെ ഞഞ്ഞാമിഞ്ഞ പ്രതിപക്ഷമല്ല, ശക്തമായ പ്രതിപക്ഷമാണ്. ഇന്ത്യ ഒട്ടാകെ മോദിക്കെതിരെ രംഗത്ത് വരും. ഇന്ത്യ ഒട്ടാകെ മോദിക്കെതിരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും. അതിന്റെ ആദ്യത്തെ സൂചനയാണ് ഇപ്പോൾ 4 മുഖ്യമന്ത്രിമാർ കാണിച്ചിരിക്കുന്നത്, അവർ പ്രവർത്തിച്ചിരിക്കുന്നത്, അവർ പ്രസ്താവിച്ചിരിക്കുന്നത്. നീതി ആയോഗ് യോഗ അവർ ബഹിഷ്കരിക്കുന്നതിലൂടെ മോദിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.